നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് പങ്കി ഒന്ന് പരീക്ഷിക്കാൻ പോവാണ്. ഞാൻ ഇറങ്ങിപ്പോന്നത് നോക്കി വാതൊക്കെ കിടക്കുവാണ്. ഞാൻ എങ്ങോട്ടിറങ്ങിയാലും അവൾ അറിയാൻ വേണ്ടിയാണ് അവൾ ബുദ്ധിപൂർവ്വം വാതൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ഞാൻ അവളറിയാതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാനുള്ളൊരു ശ്രമം നടത്തുവാണ്. അവൾ എത്ര ശ്രദ്ധിച്ചാണ് കിടക്കുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. ഞാൻ അനങ്ങാതെ വന്ന് ഒന്ന് പുറത്തോട്ടിറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുവാണ്. പയ്യെ കാലെടുത്ത് വെച്ച് അപ്പോഴവളുണർന്ന്. അതാണ് അവിടെ ശ്രദ്ധ. നോക്ക്, നല്ല രീതിയിൽ കിടന്നുറങ്ങിയവളാണ്. അപ്പോൾ അവൾ എന്തോ ശ്രദ്ധയാണ് ചെവി വട്ടം പിടിച്ച് കിടക്കുന്നതെന്ന് ആലോചിച്ചോണം. ഞാൻ എങ്ങോട്ട് പോകുന്നു, ഞാനൊന്നും അറിയാത്ത കൂട്ടെന്നിട്ട് അവിടെ നിന്ന് പോകാനല്ല എന്നുള്ള രീതിയിൽ അവൾ എന്നിട്ട് തല കാത്ത് വെക്കുന്നില്ല. ഞാനെങ്ങും പോകുന്നില്ല എന്നുള്ള രീതിയിൽ അവിടെ നിന്നിട്ടും അവളെ ശ്രദ്ധിച്ച് വീണ്ടും ഉറങ്ങുവാണ്. ഞാനൊന്നും കൂടെ ഒരു ശ്രമം നടത്തി നോക്കുക, ഇവളറിയാതെ ഒന്ന് പുറത്തോട്ട് പോകാൻ. അവൾ ഞാൻ ഇറങ്ങുന്നത് നോക്കിയാണ് വാതൊക്കെ കിടക്കുന്നത്. ഞാൻ ചെരുപ്പ് പോലും ഇടാതെ പെയ്യെ അനങ്ങാതെ ഒന്ന് ഇറങ്ങി നോക്കുക. എവിടെ ശ്രദ്ധ നമുക്കറിയാമല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നതെന്നും ശ്രദ്ധിച്ച് കിടക്കുന്നതാണ്. അതാണ് ഈ വാതൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചെരുപ്പ് പോലും ഇടാതെ ഒന്ന് ഇറങ്ങി നോക്കി അവളെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ പങ്കിച്ചി കണ്ടുപിടിക്കുമെന്ന് അറിയണമല്ലോ. അതാണ് കണ്ട അവൾ ഉണർന്ന്. അവൾ ഉണർന്ന് അകത്തോട്ട് നോക്കി കണ്ടില്ല. പിന്നെ പുറത്തോട്ട് പോകുന്നു ഞാൻ. അപ്പോൾ ചാടി എണീച്ച്. അപ്പം ഞാൻ പോകുന്നത് നോക്കി ഇങ്ങനെ കിടക്കുവാണ്. എങ്ങോട്ട് പോകുന്നതെന്ന് നോക്കി കിടക്കുക. നോക്ക്, ഉറക്കത്തിൻ്റെ ആ ഇതൊക്കെ കഴിഞ്ഞ് വരുക. അങ്ങ് ഇപ്പം എന്നെ കണ്ടുകൊണ്ടുള്ള സ്നേഹപ്രകടനം കണ്ടോ? ആ ആട്ടിക്കൊണ്ട് ഓടി വരുക. നോക്ക്, ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ അവിടെ വാല് ഊരി പോകും മിക്കവാറും. ഞാനങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് വെപ്രാളം പിടിച്ച് ഓടി വരുക. അതാണ് പങ്കിച്ചിയുടെ സ്നേഹപ്രകടനം. കണ്ടില്ലേ? ഞാൻ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? ഇവളിങ്ങനെയാണ് തുടങ്ങുന്നത്. ഇവളെ പാത്തൊന്ന് ഇറങ്ങിയതാണ് ഞാൻ. ചെരുപ്പ് പോലും ഇട്ടിട്ടില്ല. ഇടാതെ സൗണ്ട് ഉണ്ടാക്കാതെ ഞാൻ ഇറങ്ങി വന്നിട്ടും അവളത് ശ്രദ്ധിച്ചെന്നുള്ളതാണ്. അവൾ ചെവി ഇങ്ങനെ വട്ടം പിടിച്ച് കിടക്കും. ഞാൻ എങ്ങോട്ടിറങ്ങുന്നു എൻ്റെ പുറകിന് ഇറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുവാ, നീ കിടന്നോളാൻ പറഞ്ഞു. എങ്ങും പോകുന്നില്ല, കിടന്നോളാൻ പറഞ്ഞു. എനിക്ക് വന്ന് പങ്കിച്ചി ഓച്ചറായിട്ട് വളർത്തിയിരുന്നില്ലേ, അപ്പോൾ എപ്പോഴും നമ്മളെ കണ്ടോണ്ടിരുന്ന, ഇപ്പോൾ കാണാതെ വല്ലപ്പോഴൊക്കെ അല്ലേ കാണുന്നുള്ളൂ. അന്നേരം അതിൻ്റെ ഒരു ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു വെപ്രാളം പിടിച്ച് ഇങ്ങ് പോരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് വരാം. ഓക്കെ.